വാളറ തൊട്ടിയാർ ഡാമിൽ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്. ജില്ലയിലെ മറ്റ് അണക്കെട്ടുകളിലേതുപോലെ തന്നെ ഹൈഡൽ ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ തൊട്ടിയാർ അണക്കെട്ടിലും നടപ്പാക്കിയാൽ അത് മേഖലയുടെ ടൂറിസം വികസനത്തിന് കുതിപ്പേകുമെന്നാണ് വാദം. കയാക്കിംഗ്, ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള വിനോദോപാധികൾ ഒരുക്കുവാൻ കെ എസ് ഇ ബി അധികൃതർ ഇടപെടൽ നടത്തണമെന്നുമാണ് ആവശ്യം.
വാളറ തൊട്ടിയാർ ഡാമിൽ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്. ഇടുക്കി ജില്ലയിലെ മറ്റ് ഡാമുകളിലേതുപോലെ തന്നെ ഹൈഡൽ ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ തൊട്ടിയാർ അണക്കെട്ടിലും നടപ്പാക്കിയാൽ അത് മേഖലയുടെ ടൂറിസം വികസനത്തിന് കുതിപ്പേകുമെന്നാണ് വാദം. മറ്റു ഡാമുകളിലേതുപോലെ കയാക്കിംഗ്, ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള വിനോദോപാധികൾ ഒരുക്കിയാൽ അത് ടൂറിസം വികസനത്തിനൊപ്പം വരുമാന സ്രോതസ്സാകുമെന്നും മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ അൻസാരി പറഞ്ഞു. കെ എസ് ഇ ബി അധികൃതർ ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തണമെന്നും എം എ അൻസാരി ആവശ്യപ്പെട്ടു.
വാളറ തൊട്ടിയാർ ഡാമിൽ ഹൈഡൽ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിലെ മറ്റു ഡാമുകളിലുള്ളതുപോലെ തന്നെ കയാക്കിങ്ങും അതുപോലെ തന്നെ ബോട്ടിങ്ങും ആരംഭിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ ടൂറിസം രംഗത്ത് വലിയ രീതിയിലുള്ളൊരു പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ഏഹ്, പദ്ധതിയായിരിക്കും. ഈ പദ്ധതി എത്രയും പെട്ടെന്ന് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് തുടങ്ങുവാനുള്ള ഏഹ്, ശ്രമങ്ങൾ ഉണ്ടാകണം. അതുപോലെ തന്നെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഈ ഒരു മേഖല, ഈ മേഖലയിൽ ഇപ്പോൾ നിരവധി പാർക്കുകളും അതുപോലെ ഏഹ്, വലിയ രീതിയിലുള്ള പ്രോ- പദ്ധതികളെല്ലാം ഉണ്ട്. ഈ ഇതും കൂടി വരുന്നതിനോടൊപ്പം തന്നെ ഈ നാടിന് വലിയ രീതിയിലുള്ള പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വരണമെന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോട് ചേർന്നുള്ള മേഖലയായതിനാൽ ദേശീയപാതയിൽ കൂടി ജില്ലയിലെ വിവിധ വിനോദസഞ്ചാര മേഖലകളിലേക്ക് കടന്നുപോകുന്ന ആയിരക്കണക്കിന് സഞ്ചാരികൾക്ക് സൗകര്യപ്രദമായി അണക്കെട്ടിലേക്ക് എത്തുവാനും വിനോദോപാധികൾ ആസ്വദിക്കുവാനും സാധിക്കും. സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ പദ്ധതികൾക്കൊപ്പം ഈ സാധ്യത കൂടി പ്രയോജനപ്പെടുത്തുവാൻ കെ എസ് ഇ ബി അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികളുണ്ടാകണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.